നമസ്കാരം. നിലമ്പൂരിൽ എം സ്വരാജ് പരാജയപ്പെട്ടു, അതൊരു യാഥാർത്ഥ്യമാണ്. ആ പരാജയം ഒരുപക്ഷേ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പുകളാകുമ്പോൾ തോൽക്കും ജയിക്കും, അങ്ങനെ ഒന്നുണ്ടല്ലോ. കാരണം ഇത് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വളരെ കുറഞ്ഞ സീറ്റുകളിൽ മാത്രമല്ലേ UDFന് വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. മുസ്ലിം ലീഗില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി കേരളം ഭരിക്കില്ലായിരുന്നു. അപ്പോൾ വളരെ കുറഞ്ഞ സീറ്റുകളിൽ മാത്രമായിരിക്കും പലപ്പോഴും, അതായത് 140 നിയമസഭാ സീറ്റുകളുണ്ടെങ്കിൽ അതിലെല്ലായിടത്തും ഇടതുപക്ഷത്തിനോ എല്ലായിടത്തും UDFനോ വിജയിക്കാൻ കഴിയില്ല. എവിടെയെങ്കിലുമൊക്കെ തോൽവി സംഭവിക്കും. ആ തോൽവിയുടെ ഒരു ഭാഗം മാത്രമാണ് ശരിക്കും ഈ പറയുന്ന എം സ്വരാജിനും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. ആ ചർച്ചയിൽ നീതി പുലർത്താൻ കഴിഞ്ഞോ എന്നൊരു ചോദ്യമുണ്ട്. അതായത് ഒന്നാമത്തെ ഏറ്റവും കൂടുതൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഒന്നായിരുന്നു വനം വന്യജീവി പ്രശ്നം. അതിനെക്കുറിച്ച്, വന്യജീവി അക്രമങ്ങൾ, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുണ്ടായിരുന്നത്? നമുക്കറിയാം 2014-15 കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ മരണപ്പെട്ടു പോയത് വന്യജീവി അക്രമത്തിൽ മരിച്ചു പോയൊരു കാലഘട്ടമായിരുന്നു. ഏകദേശം 20 പേരാണ് മരിച്ചത് ആ ഒരൊറ്റ വർഷത്തിൽ ഉണ്ടായ മരണം. ആ സമയത്ത് ആരായിരുന്നു മുഖ്യമന്ത്രി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പറയുന്ന വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഒരുപാട് കാലപ്പഴക്കമുണ്ട്. ആ കാലപ്പഴക്കത്തിനനുസരിച്ച് വേണ്ട നടപടികൾ എടുക്കാൻ കഴിയാതെ പോകുന്നു. ഇതായിരുന്നു ശരിക്കും ഉണ്ടായിരുന്ന ഒരു ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നൊരു പ്രശ്നം. അതിനിടയിൽ വനം മന്ത്രിയായിരിക്കുന്ന AK Saseendran എന്ന് പറഞ്ഞ NCP നേതാവിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ചില അബദ്ധങ്ങളും, പിന്നെ തന്നെയുമല്ല ഈ വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് 1972 ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റാണ്. അതിനുശേഷം നാളിതുവരെ വാജ്പേയി സർക്കാർ വന്ന കാലഘട്ടത്തിൽ ഇടയ്ക്ക് അതൊന്ന് ശക്തിപ്പെടുത്തുകയല്ലാതെ എങ്ങനെയായിരിക്കണം ഈ നിയമം, കാലാനുസൃതമായി ആ നിയമത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭേദഗതി വരുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും കോൺഗ്രസ്സുകാരൊന്ന് പഠിക്കേണ്ടതായിരുന്നു, മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തോ അതുണ്ടായില്ല. ഇവിടെ സർക്കാരിനെ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ഒരു ആയുധമായി മാത്രമാണ് സത്യത്തിൽ ഈ പറയുന്ന PV Anwar ആണെങ്കിലും ഈ VD സതീശനാണെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. വന്യജീവി ആക്രമം, അതിനെതിരെ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇവിടെ ഈ പന്നി എന്ന് പറയുന്ന മൃഗത്തെ ക്ഷുദ്രജീവികളുടെ ഗണത്തിൽ പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് മുഖ്യമന്ത്രിക്ക് കത്തയക്കേണ്ടി വരുന്നു കേന്ദ്രത്തിന്. ആ രീതിയിലേക്ക് നിയമത്തിലൊരു മാറ്റം വരുത്തണമെന്നുള്ള തരത്തിലേക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇവിടുന്ന് ഏകദേശം 10-18ഓളം വരുന്ന കോൺഗ്രസ് MP മാരുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു അക്ഷരം ഇതിനെതിരെ മിണ്ടുന്നുണ്ടോ? എന്തിനേറെ കേരള വയനാട്ടിൽ നിന്ന് വിജയിച്ചു പോയ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം നടന്ന ജില്ലകളിൽ ഒന്ന് വയനാടാണ്. ആ വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി എന്തെങ്കിലും നാളിതുവരെയായി സഭയിൽ ഒരു വാക്ക് മിണ്ടിയിട്ടുണ്ടോ? ഇല്ല. അതിനു മുൻപ് ഒരാൾ പോയിരുന്നല്ലോ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ. അന്ന് കാട്ടാനാക്രമണം ഉണ്ടായ കടുവ പിടിച്ചുകൊണ്ട് പോയ സമയത്ത്, ആ കടുവ ആക്രമണം ഉണ്ടായ സമയത്ത് ആ രാഹുൽ ഗാന്ധി ആയിരുന്നു നമ്മുടെ വയനാടിന്റെ MP. എന്തെങ്കിലും ഒരു വാക്ക് ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. കേന്ദ്ര നിയമമായിരുന്നു അത്. ഈ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി ഉണ്ടാക്കി വെച്ച നിയമം 1972.
അതിനകത്ത് എന്തെങ്കിലും മാറ്റം, ഒരു ഭേദഗതി കൊണ്ടുവരണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇത് ശരിക്കും ഇടതുപക്ഷത്തിനെതിരായ ഒരു പ്രചരണ ആയുധമാക്കാൻ UDFന് കഴിഞ്ഞു എന്നുള്ളിടത്ത് UDF 100% വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് മലയോര മേഖലകളിൽ നിന്നും ഒരു വലിയ വിഭാഗത്തിൻ്റെ വോട്ട് എം സ്വരാജ് അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയിൽ നിന്ന് അകന്നു പോകുന്നത്. വീണ്ടും അടുത്ത കാലങ്ങളിലും ഇത് സെയിം ചർച്ചയിൽ വരും. ഇത് തന്നെ രാഷ്ട്രീയ ചർച്ചയായി ഉയർന്നു വരാനുള്ള സാധ്യതകളുമുണ്ട്. ഇതിനെ പ്രതിരോധിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ ആവശ്യമാണ്, ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിന്റെ ആവശ്യമാണ്. അത് ഒരു വോട്ട് നേട്ടത്തിന് വേണ്ടി ആവാൻ പാടില്ല, ആ ജനങ്ങൾക്ക് വേണ്ടിയാവണം. അവിടെ മലയോര മേഖലകളിൽ മൃഗങ്ങളുമായി മല്ലടിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്, ആളുകൾക്ക് വേണ്ടിയാവണം. ഇവിടെ പണ്ട് ഇടുക്കിയിൽ ആനയിറങ്ങൽ ഡാം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ആനയിറങ്ങൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മൂന്നാറിനടുത്താണ് ആ സ്ഥലം. ആ സ്ഥലത്ത് ഒരു വിഭാഗം ആദിവാസികൾക്ക് വേണ്ടി ഊര് പതിച്ചു കൊടുത്തു, കുറേയധികം സ്ഥലം വെച്ചു കൊടുത്തു. അവിടെ ആ പേര് തന്നെയുണ്ട്, ആനയിറങ്ങൽ. അവിടെ ഈ പറയുന്ന ആനയോട് പടപൊരുതിക്കൊണ്ട് ഒരു കൂട്ടം കഷ്ടപ്പെടുന്ന ആദിവാസികളുണ്ടായിരുന്നു. അവർക്ക് നിർമ്മിതി കോളനി വീട് വെച്ചു കൊടുത്തു. ആ വീട് ഒടുവിൽ എല്ലാം തകർന്നു തുടങ്ങി. തകർന്നു തുടങ്ങിയല്ല, തകർത്തു തുടങ്ങി. ആര് തകർത്തു? ആന തകർത്തു. അങ്ങനെ ആന തകർത്ത വീടുകൾക്കുള്ളിൽ എന്തിനേറെ പറയാൻ, അവരുടെ വീടിൻ്റെ ടെറസിന് മുകളിൽ പടുത കെട്ടി അതിനുള്ളിൽ അന്തിയുറങ്ങേണ്ടി വരുന്ന സാധാരണക്കാരായ നിരവധി ആളുകൾ കഴിഞ്ഞുകൂടിപ്പോയ ഒരു സ്ഥലമായിരുന്നു ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം. അത് നമുക്കറിയാം. ജീവിക്കാൻ മാർഗമില്ല, പലരും അവിടുന്ന് പലായനം ചെയ്യുന്നു. കുട്ടികൾക്ക് ആ വീടുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. പലരും ഈ പറയുന്ന ഹോസ്റ്റലുകളിൽ, ബോർഡിങ്ങുകളിൽ നിന്ന് പഠിക്കേണ്ട ഗതികേടിലേക്ക് ആ കുട്ടികളെ തള്ളിവിട്ടു. വാഹന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ആനയിറങ്ങലിലേക്ക് കുറേയധികം പാവപ്പെട്ട ആദിവാസികൾക്ക് ഭൂമി പതിച്ചു കൊടുത്തത് ആരാണ്? അത് ഈ പറയുന്ന പോലെ തന്നെ അന്നത്തെ സർക്കാർ തന്നെയായിരുന്നു, കോൺഗ്രസ് സർക്കാർ തന്നെയായിരുന്നു. അതൊക്കെ മറന്നു പോകരുത്. അതൊക്കെ ചർച്ചയിലേക്ക് വരേണ്ട ചില കാര്യങ്ങളായിരുന്നു പലപ്പോഴും. അതുകൊണ്ട് തന്നെ അങ്ങനെ ആകരുത് ഒരു സർക്കാർ. കാരണം ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നതാവണം സർക്കാർ. വന്യജീവി അക്രമം നേരിടുന്നവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നതാകണം സർക്കാർ. എങ്കിൽ മാത്രമേ ഈ സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസമുള്ളൂ. ആരോഗ്യമേഖല വളർന്നു, ശരിയാണ്. വിദ്യാഭ്യാസ മേഖല സ്ഫോടനാത്മകമായ വളർച്ച നേടി, ശരിയാണ്. അതേസമയം ഒട്ടുമിക്ക ടെക്നോളജി വർദ്ധിച്ചു. ഇവിടെ വ്യവസായ രംഗം അതെ, is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. എല്ലാം ശരി തന്നെയാണ്. സർക്കാർ വളരെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. KSRTC ലാഭത്തിലേക്ക് നീങ്ങുമെന്ന് KB Ganesh Kumar പല ആവർത്തി വിളിച്ചു പറയുന്നു. ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ സാധാരണക്കാരായ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് പഠിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്തത്? അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുകയും അതിന് വേണ്ട രീതിയിൽ പ്രതിവിധി ചെയ്യുകയും ചെയ്യേണ്ടത് ഒരു അനിവാര്യതയല്ലേ? അതാണല്ലോ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അങ്ങനെ ഒരു ചർച്ചയ്ക്കിട കൊടുക്കാതിരിക്കുകയാണ് ഒരു സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു ചർച്ചയും കേരളത്തിൽ ഉണ്ടായി വന്നു, നിലമ്പൂരിലുണ്ടായി വന്നു. ആ ഒരു സവിശേഷ സാഹചര്യം സ്വരാജിനെ തീർച്ചയായും സ്വരാജിലേക്ക് എത്തി, അത് ബാധിക്കപ്പെട്ടു. മറ്റൊരു കാര്യമാണ് ആശാവർക്കർമാരുടെ സമരം. കേരളം കണ്ട ഏറ്റവും വലിയ സമരങ്ങളിൽ ഒന്നതാണ്. ഇതിനു മുമ്പൊരു സമരം നടന്നിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞം പോർട്ട് ആവശ്യം ഇവിടെ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു സമരം.
വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഇവിടെ വിഴിഞ്ഞം പോർട്ട് ആവശ്യമാണ്, അതിനെതിരായി നടക്കുന്ന കുടില ശ്രമങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാളയത്ത് വെച്ചൊരു സമരം നടന്നിരുന്നു. ഏകദേശം 212 ദിവസമായിരുന്നു ആ സമരത്തിന്റെ ദൈർഘ്യം. അങ്ങനെ ആ സമരം നടക്കുന്ന ആ ഒരു കാലഘട്ടം, അതിനുശേഷം ഏറ്റവും വലിയ സമരം നടത്തിയ ഒരു ആശാവർക്കർമാരാണ്. നമ്മൾ പലപ്പോഴും തള്ളിക്കളയുന്നുണ്ട്, ആശാവർക്കർമാർ SUCIയുടെ പിന്മുറക്കാരാണ്. സത്യമാണ്, SUCIക്കാർ നടത്തിയ ഈ സമരം. പക്ഷേ അതിനെതിരായി വേണ്ട രീതിയിലൊരു പ്രചരണം കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരിന് കഴിഞ്ഞോ? ഈ പറയുന്ന എങ്ങനെ ഈ ആശാവർക്കർമാരെന്ന് പറയുന്ന ഒരാൾ ഉണ്ടായി എന്നറിയുമോ? അതിൻ്റെയൊക്കെ ചരിത്രം ഇന്ദിരാഗാന്ധി ഈ പറയുന്ന മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലല്ലേ സത്യത്തിൽ ഈ പറയുന്ന ആശാവർക്കർമാരെന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്? അന്ന് കിട്ടിക്കൊണ്ടിരുന്ന തുക എത്രയാണ്? ഇതിനെയൊക്കെ എടുത്ത് സമരമുഖത്തേക്ക് അനുഭാവപൂർവമായ എന്തെങ്കിലും നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായോ? സർക്കാർ ഇവിടെ കൊടുക്കുന്ന ഒരാൾക്ക്, ഒരു ആശാവർക്കർക്ക് 13,000 രൂപ വരെയാണ് പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പലരും, ഈ മിനി അടക്കമുള്ള അതിനകത്ത് പറയുന്ന നേതാക്കന്മാർ പലരും 400-ലധികം രൂപ പ്രതിദിനം എന്നുള്ള കണക്കിൽ കാശ് വാങ്ങുന്നുണ്ട്. 400-ലധികം രൂപ പ്രതിദിനം കൂലി വാങ്ങുന്നവരാണ് ആശാവർക്കർമാരിൽ പങ്കെടുത്തവരിൽ ഏറിയ പങ്ക്. പിന്നെ എന്തിനായിരുന്നു ഈ സമരം? സർക്കാരിനെ അടിച്ചൊതുക്കാൻ ഏകദേശം 600-ലധികം കോടി രൂപയുടെ കണക്ക് വീണ ജോർജ് വന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട തുകയെക്കുറിച്ച്. ഇതൊക്കെ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതാണ്. അന്ന് ആ സമരത്തെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും സർക്കാരിനെതിരായ ഒരു വിദ്വേഷം പടർത്തിയതും ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലും പത്രവുമായിരുന്നു. മാധ്യമവും മീഡിയ വണ്ണുമായിരുന്നു അതിന് ഏറ്റവും കൂടുതൽ കവറേജ് കൊടുത്തത്. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന അജണ്ട? എന്തിനാണ് VD Satheesan അവിടെ പോയിരുന്നത്? ഇവർക്ക് BMSന്റെ അംഗത്വം എങ്ങനെ നൽകി? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ട് രാഷ്ട്രീയ ചർച്ചയായി ഉയർന്നു വന്നില്ല എന്നുള്ളതാണ് വലിയ ചോദ്യം. ഇതൊന്നും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കാര്യം മാധ്യമങ്ങൾ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് എതിരായിരുന്നത് കൊണ്ടാവാം ഇതൊന്നും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കേരളത്തിൽ 26,000-ലധികം ആശാവർക്കർമാർ കേരളത്തിനുള്ളു എന്ന സാഹചര്യത്തിലും വെറും 400 പേര് മാത്രമാണ് അന്ന് സമരത്തിൽ പങ്കെടുത്തത്. ഈ 400 പേരിൽ പ്രമുഖരായ പലരും SUCI എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകരായിരുന്നു എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാം ഈ പറയുന്ന മലയോര മേഖലകളിലേക്കും സാധാരണക്കാരിലേക്കും എത്തിക്കാൻ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നൊരു വലിയ ചോദ്യമുണ്ട്. പിന്നെ പെൻഷൻ ഒരു വലിയ പ്രശ്നമായിരുന്നു. പെൻഷനെക്കുറിച്ച് അനാവശ്യമായ തെറ്റിദ്ധാരണകൾ ജനിപ്പിച്ചു. പക്ഷേ അവിടെയും ഇടതുപക്ഷം വീണുപോയി. പെൻഷൻ 1600 എന്ന് പറയുന്ന കണക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നെങ്കിലും കുടിശ്ശിക പലപ്പോഴും വരുന്നത് അതൊരു വലിയ സാമ്പത്തിക ബാധ്യതയോ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിനോടുള്ള ഒരു വിരോധത്തിനും കാരണമായി തീർന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ വേണ്ട രീതിയിൽ അതിനെയൊക്കെ ഉപയോഗിക്കേണ്ട രീതിയിൽ അവിടെ പലപ്പോഴും സാമ്പത്തിക പ്രശ്നം പറഞ്ഞുകൊണ്ട് അതിനെ ഒഴിഞ്ഞു മാറുകയല്ല, ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യത്തെ, ആ ആനുകൂല്യത്തെ വീണ്ടും വീണ്ടും കൊണ്ടു നടക്കുക എന്ന, അത് പേറി നടക്കുക എന്നുള്ളതല്ല, ആ ആനുകൂല്യം കൃത്യമായി അവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഏതൊരു സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമായിരുന്നു. അതും ചർച്ചയിൽ വന്നില്ലേ? അതൊരു കൈക്കൂലിയാണെന്ന് KC Venugopal എന്ന് പറയുന്ന ഒരു നേതാവിനെ കൊണ്ട് പറയിക്കേണ്ട ഗതികേട് ഇടതുപക്ഷത്തിനുണ്ടായത് അത്രകാലം കുടിശ്ശിക കടന്നതിനെ പെട്ടെന്ന് തീർക്കാൻ ശ്രമിച്ചതല്ലേ?
അപ്പോൾ ആ കുടിശ്ശിക വരാതെ നോക്കണ്ട. ഉമ്മൻചാണ്ടിക്കുണ്ടായ ഏറ്റവും വലിയ പോരായ്മ അതല്ലേ, പല വിഭാഗങ്ങളിലായിട്ടുള്ള പെൻഷൻ 18 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. അതിനെ വെട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും നടത്തിയ നാടകം, അതുപോലെ എന്തെങ്കിലും റീല് പരിപാടിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു സത്യത്തിൽ ഇടതുപക്ഷം നിലമ്പൂരിൽ പിടിച്ചെടുക്കാൻ. പക്ഷേ UDF അതിൽ വിജയിച്ചു. UDFന് ശക്തമായ ഒരു PR work അവിടെ നടന്നു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഈ പറയുന്ന പോലെ സംഘടനാപരമായി അവർ ഉന്നതിയിലൊന്നും എത്തിയിട്ടില്ല. LDFനെ പോലെ സംഘടനാപരമായ ഒരു സംഘടനാ വലിയ ബലമൊന്നുമില്ലാത്ത ഒരു പാർട്ടിയല്ലേ UDF. എന്നിട്ട് UDFന് മുന്നിൽ സ്വരാജിനെ പോലെ ഒരു നേതാവിന് അടിപതറി പോയിട്ടുണ്ടെങ്കിൽ പലതും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. പിന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ആഭ്യന്തര വകുപ്പ് പരാജയമാണ് എന്നുള്ള തലത്തിലാണ്. PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന സ്വർണം പൊട്ടിക്കൽ കേസ് അടക്കമുള്ള പലവിധ വിവാദങ്ങൾക്കും എന്തുകൊണ്ടാണ് ഒരു മറുമരുന്നില്ലാതെ പോയത്? ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരുപക്ഷെ തൃശ്ശൂരിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നിരിക്കെ തൃശ്ശൂരിൽ അജിത് കുമാർ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥനെ വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി എന്തിനാണ് ഭയക്കുന്നത്? ദത്താത്രേയ ഹൊസബാള എന്ന് പറയുന്ന ഒരു RSSകാരനെ തൃശ്ശൂരിൽ ഒരു പ്രൈവറ്റ് വണ്ടിയിൽ പോയി കണ്ട് അദ്ദേഹവുമായി സംസാരിച്ച് അതേ തുടർന്നിട്ടാണ് അവിടെയുണ്ടായ തൃശ്ശൂർ പൂരം കലക്കിയത് എന്ന ഒരു വലിയ വിവാദത്തിൽ നിന്നും മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത്തവണ തൃശ്ശൂർ പൂരം വളരെ ഭംഗിയായി നടന്നു എന്നും പറയുന്നു, പക്ഷേ അതൊന്നും ഫലിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വീഴ്ചകൾ, അതോടുകൂടി ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ് എന്ന് പറയുന്നു. ഈ കേരളത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിന്റെ ലഹരി വസ്തുക്കളുടെ MDMA പോലെയുള്ള കഞ്ചാവടക്കമുള്ള സിന്തറ്റിക്കായും അല്ലാതെയുമുള്ള മയക്കുമരുന്നുകളുടെ ഈ കടന്നുവരവ്, ഇതൊരു വലിയ പ്രതിസന്ധിയല്ലേ സർക്കാരിന് സൃഷ്ടിക്കുന്നത്? അതെ, ഇതൊക്കെ ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് സർക്കാരിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളെക്കുറിച്ച് എന്തുകൊണ്ട് MR Ajith കുമാറിനെതിരായി ഒരു തീരുമാനം ഉണ്ടായില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യമല്ലേ? ചില ചോദ്യങ്ങളുണ്ട്, ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ജനങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. CMR അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പറയുന്ന പോലെ മാത്യു കുഴൽനാടനെ ഹൈക്കോടതി ശാസിച്ചുവെങ്കിൽ തന്നെയും അതിനകത്ത് ഇതുവരെയും ജനങ്ങൾക്കൊരു വ്യക്തത വന്നിട്ടില്ല. ആ വ്യക്തതയെക്കുറിച്ച് എപ്പോഴെങ്കിലും ആരെങ്കിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ വിശദീകരിക്കേണ്ടത് ഏതൊരു സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമല്ലേ? അതെ, സർക്കാരിന് മേലുണ്ടാകുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മേലെ ഉണ്ടാകുന്ന ഏതൊരു ദോഷൈക ദൃക്കുകളുടെ കണ്ണുകളെയും ആ കണ്ണുകളിലേക്ക് യഥാർത്ഥ വസ്തുത പറഞ്ഞു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഓരോ പാർട്ടിക്കാരനും, ഓരോ ഇടതുപക്ഷ വിശ്വാസിയും അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രവർത്തകനും. അത് സാധാരണക്കാരിലേക്ക് എത്തണം. കാരണം എന്താണെന്നറിയാമോ? UDF തെറ്റ് ചെയ്താൽ ഈ പറയുന്ന പോലെ ജനങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം എന്താണ്? UDFR തെറ്റ് ചെയ്യും. ഇവിടെ പാമോയിൽ അഴിമതിയും പഞ്ചസാര കുംഭകോണവും തുടങ്ങി നിരവധി അഴിമതികൾ നടത്തിയിട്ടുള്ള ഒരു നാടാണ് കേരളത്തിൻ്റേത്. നിരവധി അഴിമതികൾ. അപ്പോഴെല്ലാം ജനം പറയുന്നുണ്ട് കോൺഗ്രസ്സുകാരല്ലേ അഴിമതി കാണിക്കും എന്ന് പറയുന്നവരായിരുന്നു ഇവിടുത്തെ സാധാരണക്കാർ. അതേസമയം ഇടതുപക്ഷം ചെറിയൊരു തെറ്റ് ചെയ്താൽ പോലും ആ തെറ്റിനെ അതിശക്തമായ ശിക്ഷ നൽകുന്നവരാണ് കേരളത്തിലുള്ളവർ. കാരണം അവർക്ക് വിശ്വാസം ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അതാണ് ഇടതുപക്ഷം. അവരുടെ വിശ്വാസങ്ങൾക്കപ്പുറത്തേക്ക് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നിടത്താണ് ജനങ്ങൾക്ക് അവരോടുള്ള മതിപ്പ് കുറയുന്നത്. ആ മതിപ്പ് ഇനിയും ഉണ്ടാക്കിയെടുക്കാം. ആ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള നേതാക്കന്മാർ നിരവധി ഇപ്പോഴും പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ട്. ആ നേതാക്കന്മാരെ കൊണ്ട് തങ്ങൾക്ക് പറയാനുള്ളത് യഥാർത്ഥ വസ്തുത, ജനങ്ങളുടെ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുക? ഇവിടെ നവകേരള സദസ്സ് പോലെ ഒരു വലിയ ആഡംബരത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് ജനങ്ങൾ ചോദിച്ചാൽ അതിന് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയുമോ സർക്കാരിന്? ഒരിക്കലുമില്ല. നവകേരള സദസ്സ് ഭാരത് ബെൻസിന്റെ ഒരു വലിയ ബസ് വില കൊടുത്ത് വാങ്ങി അതിൽ മന്ത്രിമാരെല്ലാം അവിടെ കയറി, അതിനോടൊപ്പം തന്നെ മന്ത്രിമാരുടെ കാറും ഓടിക്കുന്നു. ഇതെല്ലാം ഓടി ഈ കേരളം മുഴുവൻ കറങ്ങി നടന്നിട്ട് എന്ത് ഗുണമുണ്ടായി എന്നുള്ളൊരു ചോദ്യം ഇല്ലേ ഇപ്പോഴും? കേരളയിൽ പോലൊരു പദ്ധതി ഇവിടെ വരുമ്പോൾ അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ കാര്യം വിശദീകരിക്കാൻ വേണ്ടി ഓരോ ചർച്ചകൾ വിളിക്കുന്നു. ഈ ചർച്ചകളിൽ എത്ര സാധാരണക്കാർ പങ്കെടുത്തു? സാധാരണക്കാരുടെ വാക്കുകൾ കേൾക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? വീഴ്ച പറ്റിയിട്ടുണ്ട് സർക്കാരിന്, നിരവധി വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയ്ക്ക് അതിനെ ജനങ്ങൾക്കിടയിലുണ്ടായ തെറ്റിദ്ധാരണകളെ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ, ജനങ്ങൾക്കിടയിലുണ്ടായി പോയ ചില വിശ്വാസങ്ങളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ തുടർഭരണം വേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന വികസന വിരോധികളായി മുദ്രകുത്തപ്പെട്ടവരാണ് UDF. അത്തരത്തിലുള്ള ആളുകൾ ഈ ലൈഫ് മിഷൻ പദ്ധതി പോലും ഞങ്ങളിനി നടപ്പിലാക്കില്ല എന്ന് പറയുന്ന ആർജവമുള്ള UDF കയറി കഴിഞ്ഞാൽ ഇവിടെ എന്താവും സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. എന്തിനേറെ പറയാൻ, LDFകാർ പ്രതിപക്ഷം സമരം നടത്തിയിട്ട് പോലും ഒരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കി വിജയിപ്പിക്കാൻ കഴിയാത്ത UDF സർക്കാരായിരുന്നു 2016 വരെ കേരളം ഭരിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ ഈ NH 66 എന്ന് പറയുന്ന ദേശീയപാതയുടെ വികസനം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പാതി വഴി ഉപേക്ഷിക്കാൻ വേണ്ടി ആവരുത് വികസനങ്ങൾ. അപ്പോൾ ഉമ്മൻചാണ്ടിക്കും അല്ലെങ്കിൽ UDF സർക്കാരിന് പറ്റിയതും അത് തന്നെയാണ്. പലപ്പോഴും അതിനെ അങ്ങ് ഉപേക്ഷിച്ച് കളയുന്ന, അല്ലെങ്കിൽ ചില എവിടെയെങ്കിലും എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ ആ എതിർപ്പിന് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു കഴിഞ്ഞ പോയ UDF സർക്കാരിന്. അത്തരത്തിലുള്ള ചില അവസ്ഥകളിലേക്ക് കേരളം വീണ്ടും താഴേക്ക് കൂപ്പുകുത്തും. ഓണപ്പരീക്ഷ ഇങ്ങ് നേരത്തെ എത്തി എന്ന് പറയുന്ന ചില മന്ത്രിമാരുടെ, വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കേരളമായി മാറുന്ന ഒരവസ്ഥ കേരളത്തിനുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, ജനങ്ങളോട് സംസാരിക്കണം, അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും വേണം. എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്ന് പഠിക്കാനും അതിന് പ്രതിവിധി എഴുതാനും കഴിയുന്ന ഒരു സർക്കാരിനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മാത്രമേ കേരളത്തിന്റെ മണ്ണിൽ ഇനിയും കാലുറപ്പിച്ച് ചവിട്ടി നിർത്താൻ കഴിയൂ.